കോഴിക്കോട് നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച കടവത്തൂർ മൈത്രി സ്പെഷ്യൽ സ്കൂളിലെ കായിക പ്രതിഭകൾക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. വിദ്യാർത്ഥികളെ ആനയിച്ച് കടവത്തൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. സ്കൂളിൽ നടന്ന അനുമോദന യോഗം തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചർമാരുടെയും രക്ഷിതാക്കളുടെയും കമ്മിറ്റിയുടെയും പരിശ്രമത്തിലൂടെ ഈ സ്കൂളിനെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാവരുടെയും പിന്തുണ കൊണ്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും ഒരു മികച്ച സ്കൂളായി മാറി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വളരെ പ്രയാസത്തിൽ മക്കളെ കോഴിക്കോട് വരെ കൊണ്ടുപോയി അവിടെ എല്ലാ പരിപാടിയിലും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിന്റെ ടീച്ചേഴ്സും ഇതിന്റെ രക്ഷിതാക്കളൊക്കെ ഇതിന് മുന്നിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിനും കൂടി ഒരു ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ മക്കൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെയും കൂടി കടമയാണ് നമ്മുടെ മക്കളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നത്.
14 ജില്ലകളിലെ 234 സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം കായിക പ്രതിഭകളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ മാറ്റുരച്ചത്. മൈത്രി സ്പെഷ്യൽ സ്കൂളിൽ നിന്നും പങ്കെടുത്ത 16 വിദ്യാർത്ഥികൾ 11 മെഡലുകൾ നേടി. വിവിധ ഇനങ്ങളിലായി 11 മെഡലുകൾ കരസ്ഥമാക്കി 16 കുട്ടികൾ പങ്കെടുത്തു. PTA president Yusuf മഠത്തിൽ അധ്യക്ഷനായി. Director Abdul Khader Sullami, MECA secretary Ahmed Madani, principal Aarathi Ramachandran, KP ഗാന എന്നിവർ സംസാരിച്ചു. വിജയികളെ കടവത്തൂർ MSF യൂണിറ്റും അനുമോദിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.